കഴിഞ്ഞ ദിവസം ചെരിഞ്ഞ ഗുരുവായൂർ ഗോകുലിന്റെ മരണകാരണം പാപ്പാന്മാരുടെ ക്രൂരമർദ്ദനമാണ്. കഴിഞ്ഞ ഫെബ്രുവരി പതിമൂന്നിന് കോഴിക്കോട് കുറുവങ്ങാട് ക്ഷേത്രത്തിൽ എഴുന്നള്ളിപ്പിനിടെ കൂട്ടാനയായ ദേവസ്വത്തിന്റെ തന്നെ കൊമ്പൻ പീതാംബരന്റെ കുത്തേറ്റ് ഗോകുലിന് പരിക്കേറ്റിരുന്നു. മികച്ച ചികിത്സ നൽകി ആനയുടെ ആരോഗ്യം മെച്ചപ്പെട്ടു വരികയായിരുന്നു. എന്നാൽ രണ്ടാഴ്ച മുമ്പ് അർദ്ധരാത്രി ഗോകുലിന്റെ രണ്ടാം പാപ്പാൻ ഗോകുലും പുറത്തുനിന്നെത്തിയ അഞ്ചു പേരും ചേർന്ന് ആനയെ ക്രൂരമായി മർദ്ദിച്ചു. ആനയെ ചട്ടത്തിലാക്കാൻ രണ്ടാം പാപ്പാൻ നടത്തിയ അതിക്രൂരമർദ്ദനത്തെക്കുറിച്ച് വിവരം ലഭിച്ചതിനെ തുടർന്ന് പാപ്പാൻ ഗോകുൽ, മൂന്നാം പാപ്പാൻ സത്യൻ എന്നിവരെ ഒരാഴ്ച മുമ്പ് തന്നെ ദേവസ്വം സസ്പെൻഡ് ചെയ്തു. ഉറങ്ങുന്നതിനിടെ ക്രൂരമർദ്ദനമേറ്റതോടെ ആനയുടെ മനോനില തെറ്റി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൊയിലാണ്ടി സംഭവത്തെ തുടർന്ന് ഭയപ്പാടിലായ ആന കൂടുതൽ പേടിയിലായി. ഭക്ഷണവും വെള്ളവും എടുക്കുന്നത് കുറഞ്ഞു. മിനിഞ്ഞാന്ന് ഉച്ചയോടെയാണ് ആന ചെരിഞ്ഞത്. ഗോകുൽ അപകടാവസ്ഥയിലാണെന്ന് ചില പാപ്പാന്മാർ തന്നെ വനം വകുപ്പിനെ അറിയിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ആന ചരിഞ്ഞതുകൊണ്ട് തന്നെ ഗോകുലിനെ മർദ്ദിച്ചവർക്ക് തക്കതായ ശിക്ഷ തന്നെ നൽകണം. ഭാവിയിൽ ഇനി ഒരാനയ്ക്കും ഇതുപോലൊരു അവസ്ഥ ഉണ്ടാവാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം.